Kozhikode മിഠായി തെരുവിൽ നിന്ന് കൂട്ടം തെറ്റിയ വിദ്യാർത്ഥിക്ക് രക്ഷകനായി ടൗണിലെ ഓട്ടോ ഡ്രൈവർ ഫിറോസ്.
മിഠായി തെരുവിൽ നിന്നേറെ മാറിയാണ് കുട്ടിയെ ഫിറോസ് കണ്ടെത്തിയത്. ഫിറോസിന്റെ നല്ല ഇടപെടൽ കൂടുതൽ ആശങ്കകൾക്കിട നൽകാതെ കുട്ടിയെ രക്ഷിതാക്കളിലേക്ക് എത്തിച്ചു.
കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന് ഒരു അഞ്ച് വയസ്സുകാരനെ കഴിഞ്ഞ ദിവസം കാണാതായി. രക്ഷിതാക്കളെല്ലാം വലിയ ആശങ്കയിലായി. പോലീസിനെ വിവരം അറിയിച്ചു. എന്നാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കുട്ടിയെ കണ്ടെത്തിയ ഒരു ഓട്ടോ ഡ്രൈവർ സുരക്ഷിതമായ ആ കുട്ടിയെ പോലീസിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. ആ ഓട്ടോ ഡ്രൈവർ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ഒടുമ്പ്ര സ്വദേശിയായിട്ടുള്ള ഫിറോസ് ആണത്. ഈ കുട്ടി ഏതാണ്ട് മിഠായി തെരുവിൽ നിന്ന് അല്പം ദൂരെ വെച്ചാണ് കുട്ടിയെ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് കാണാതായ കുട്ടിയെന്ന് മനസ്സിലായത്?
അല്ല, കാണാതായ കുട്ടിയെ മനസ്സിലായി. ഞാൻ ജയലക്ഷ്മിയുടെ സ്റ്റാൻഡിലിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു പുള്ളി ഇങ്ങനെ നടന്നു വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഒറ്റ തനിച്ചാണ് നടന്നു വരുന്നത്. അപ്പോൾ തനിച്ച് നടന്നു വരുന്നത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു സംശയം തോന്നി. അപ്പോൾ ഞാൻ കുട്ടിയെ അവിടെ തടഞ്ഞു വെച്ചു. കുട്ടിയെ തടഞ്ഞു വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു കാര്യങ്ങളൊക്കെ, നീ എവിടുന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, നിൻ്റെ കൂടെ ആരുമില്ലെന്ന്. അവൻ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിൻ്റെ കൂടെ ആരും ഇല്ലേ ചോദിച്ചു. അത്രയും ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ നമുക്ക് സംശയം തോന്നി. അപ്പോൾ പറഞ്ഞു അല്ല, എൻ്റെ ഉമ്മയൊക്കെ വീട്ടിലേക്ക് പോയി പറഞ്ഞു. വീട്ടിലേക്ക് പോയി പറഞ്ഞ് അങ്ങനെ കുട്ടിയോട് ഞാൻ ചോദിച്ചു, ഇപ്പോൾ നീ എങ്ങോട്ടാണ് പോകണം? ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ വീടോടെ ചോദിച്ചു. അപ്പോൾ വീടോടെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഏതൊരു സ്ഥലം പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ എനിക്ക് ഈ സ്ഥലം പറഞ്ഞപ്പോൾ അത്ര ഒരു പന്തികേട് തോന്നി. ഇവിടെ ഈ നമ്മളെ സിറ്റിയിലൊന്നും അങ്ങനത്തെ ഒരു സ്ഥലമില്ല. അപ്പം പുള്ളിക്ക് ചെക്കൻ ആ സ്ഥലത്തിൻ്റെ പേര് മാത്രമേ ഉള്ളൂ, ഏത് ജില്ല ആണോന്ന് എന്താണെന്നും പുള്ളിക്കാരനറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ഒന്ന് വിചാരിച്ചു നീ വണ്ടി കയറി പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ വണ്ടി കയറുമ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല കേട്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, നീ വണ്ടി കയറി പറഞ്ഞു. അങ്ങനെ അവനെ വണ്ടി കയറ്റി കുറച്ചപ്പുറത്ത് പോകുമ്പോൾ വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്തു, എന്താണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ പറഞ്ഞു മിഠായി തെരുവ് കാണാൻ വന്നാണ് പറഞ്ഞു. ആ അവർ മിഠായി തെരുവ്, അവർ മെഡിക്കൽ കോളേജിൽ അവനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരാദ്യമായിട്ട് വന്നതാണ് ടൗണിൽ. അങ്ങനെ മിഠായി വിചാരിച്ച് കാണാൻ വെച്ചിട്ടും മിഠായി തെരുവ് കണ്ട് ഷോപ്പിലൊക്കെ കയറിയപ്പോൾ ഇപ്പം അവിടുന്ന് മിസ്സായതാണ്. അപ്പോൾ അവർ അപ്പം തന്നെ അവിടുന്ന് മിഠായി തെരുവിൽ നിന്ന് അവരപ്പം തന്നെ അവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ സി സി ടി വി ഫുട്ടേജൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ പെട്ടെന്ന് ഇട്ടു ഇങ്ങനെ കുട്ടി മിസ്സായിക്കുന്നിട്ട്. അങ്ങനെ ഞാൻ എത്തുമ്പോഴത്തേന് ഇവർ ഗ്രൂപ്പ് ഷെയർ ചെയ്തുകൊണ്ട് നമ്മളെ ടൗൺ എസ് ഐ ഷാഫി സാറുണ്ടായിരുന്നു. ഷാഫി സാറൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇത് വന്നിക്കണ്. അപ്പോൾ ഷാഫി സാറൊക്കെ വേണ്ടിയ മാതിരി ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തായാലും ആ, അദ്ദേഹം പറയുന്നത് ഒരു നിമിത്തമായിട്ടാണ് ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം നല്ല പ്രവൃത്തികൾ ആളുകൾ തുടരട്ടെ, അത് ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറട്ടെ. അനൂപിനൊപ്പം കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.